ഇതാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാളും കൂടി എടുത്ത തീരുമാനം നമ്മൾ രണ്ടാളും കൂടിയാണ് ഇതാക്കിയത്. ജീവിക്കണം മുന്നോട്ട് മര്യാദയ്ക്ക് എല്ലാവരും ജീവിക്കുന്ന പോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇന്റർ കാസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഇത് ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകാനാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നും. നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒളിവിൽ നിൽക്കുന്ന പോലെയുള്ള റൂമിൻ്റെ ഉള്ളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ അങ്ങനെ ആയിട്ടുള്ളത്.
Kannur മുണ്ടേരിയിൽ ഒരു മുസ്ലിം യുവതിയും ഒരു ഹിന്ദു യുവാവും തമ്മിൽ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇത് ചർച്ചയായിട്ട് മാറാനുള്ള കാര്യങ്ങൾ രണ്ടാണ്. അതിലൊന്നാമത്തേത് ഇവരുടെ ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. ഒരു മുസ്ലിം യുവതി ഒരു മറ്റൊരു മതസ്ഥനുമായിട്ട് കല്യാണം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ചർച്ചയാകും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അന്ന് ഇറങ്ങിയേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ്. ഈ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് പറയുന്നത് പ്രകാരം ഈ യുവതി പോയിട്ടുള്ളത് അച്ഛന്റെ പ്രായമുള്ള ഒരു വ്യക്തിയോടൊപ്പമാണ്. മാത്രമല്ല അയാൾ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിൽ രണ്ട് മക്കളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞ് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു കണ്ടന്റ് എടുക്കാവുന്ന ചവിട്ടി അച്ഛന്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടി. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഒളിച്ചോടി പോയേക്കുന്ന അവരുടെ ഒരു എക്സ്പ്ലനേഷൻ കൂടെ വന്നിട്ടുണ്ട്, അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്. അപ്പം അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാം. അത് നമ്മുടെ വ്യൂവേഴ്സിന് ഈ ഒരു വിഷയം എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അന്ന് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ച് വന്ന ഒരു ലേഡി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്, നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടി പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഇപ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളത്.
ജോലി സ്ഥലത്തെ ഡോക്ടർ ഭാര്യയുടെ മകന്റെ ഡ്രൈവറിന്റെ കൂടെ ഒളിച്ചോടി പോയെന്നുള്ളതാണ് പറയുന്നത്. എനിക്കത് കറക്റ്റ് മനസ്സിലായില്ല. ബട്ട് എന്നിരുന്നാലും ഇപ്പം എൻഗേജ്മെന്റ് ഉറപ്പിച്ചിരുന്ന പെൺകുട്ടിയാണ്, ഇപ്പം നോമ്പ് കഴിഞ്ഞിട്ട് കല്യാണം വെക്കാനിരുന്നൊരു കുട്ടിയാണ്, ആ ഒരു പെൺകുട്ടിയാണ് ഒളിച്ചോടി പോയിട്ടുള്ളത്. ഓക്കെ, ഇനി ബാക്കി കേൾക്കാം.
വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി പ്രണയത്തിനൊടുവിൽ ഇപ്പൊ ഇതാ ഈ റമദാൻ മാസം തന്നെ ഒളിച്ചോട്ടും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ മാരേജ് ഒക്കെ രണ്ടു മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവര് പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല,
ഈ അന്യമതസ്ഥന്റെ കൂടെ പോയി, ഓക്കെ, ഇന്റർകാസ്റ്റ് മാരേജ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ അന്യമതസ്ഥന്റെ കൂടെ പോയി ആ ഒരു സാധനം കുറെ ആൾക്കാർ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, ഇവർ ഒളിച്ചോടി പോയി അച്ഛനമ്മയെ വേദനിപ്പിച്ച ആ ഒരു എലമെന്റ് എനിക്ക് ആ ഒരു സൈഡ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ അതിനോട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം ഒരിക്കലും അങ്ങനെ വിഷമിച്ച് പോകാൻ പാടില്ല. അപ്പോഴും ഈ മതസ്ഥർ ഇതര മതസ്ഥൻ ഈ ഒരു സാധനം അടിക്കുന്ന ഒരു സാധനമില്ലേ? കാര്യം ഈ ഒരു ലേഡീനെ മാത്രമായിട്ട് പറഞ്ഞില്ല, ഒരു പൊതുവേ ഉള്ള ഒരു ധാരണയാണ് കുറെ ആൾക്കാർക്ക്. സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, തട്ടത്തിൻ മറയത്ത് സിനിമയ്ക്കകത്താണെങ്കിൽ വിനോദ് ഐഷയുടെ പുറകെ ആണെങ്കിൽ പ്രണയിച്ച് നടിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രണയത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രണയം കണ്ട് കൈയടിച്ചേക്കുന്ന ഇതേ മലയാളികൾ തന്നെ ഇത്തരം റിയൽ ലൈഫിൽ ഇത്തരം ഇതര മതസ്ഥരുടെ ഒരു പ്രണയം കാണുമ്പോൾ അതിന് നെറ്റി ചുളിക്കുന്ന ആ ഒരു മനോഭാവം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രമേ കാണാൻ പഠിക്കുക.
രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല.
അത് സത്യമാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞാലും പല പെൺകുട്ടികൾക്ക് ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം ഈ പറയുന്ന പോലെ വിവരം ഉണ്ടാവില്ല. രണ്ട് കല്യാണം കഴിച്ചു എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇപ്പം ഈ ഒരു ലേഡി പുള്ളിക്കാരിക്ക് ഇപ്പം അവിടുത്തെ നാട്ടുകാരാണ്, ഇപ്പം ഇവരുടെ നാട്ടിൽ നടന്നേക്കുന്ന സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഈ ഒരു വീഡിയോ പറയുന്നത്. അപ്പം ഇതിനകത്താണെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ പുള്ളിക്കാരി കിട്ടിയേക്കുന്ന ഇൻഫർമേഷൻസിൽ ഒരു പക്ഷേ എവിടെയെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചതായിരിക്കാം. കാര്യം എന്ന് വെച്ചാൽ അയാൾ രണ്ട് കെട്ടി എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെപ്പറ്റിയിട്ടൊക്കെ നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ വലിയ രീതിയിൽ വൈറലായിട്ടുള്ള ആ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇത് കണ്ടോ, ഇന്നലെയാണ് രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. Kannur ആയിരുന്നു, Kannur മുണ്ടേരി എന്നാണ് സ്ഥലത്ത്. ഇവിടെ മുണ്ടേരി സ്ഥലം. ഇവിടെ Kannur ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടർ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്ങനെ രണ്ട് കല്യാണം കഴിച്ചോളൂ. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ, ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ. കാത്തിരിക്കാം.
ഓക്കെ, ഈ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഈ വോയിസ് ക്ലിപ്പാണ് വലിയ രീതിയിൽ ആളുകൾ സംസാരിക്കാനൊക്കെ അല്ലെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറാനൊക്കെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വോയിസ് ക്ലിപ്പ് കൂടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇഷ്ണ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരുടെ ഈ ഒളിച്ചോടി പോയിരിക്കുന്ന ഈ രണ്ടുപേരുടെ എക്സ്പ്ലനേഷൻ വന്നിട്ടുള്ളത്. അതിൽ ഇവർ സമ്മതിക്കുന്നുണ്ട് ഈ പറയുന്ന ഇതിനകത്ത് പറയാം അല്ലെങ്കിൽ ചർച്ചയാവുന്നത് പ്രകാരമുള്ള പല കാര്യങ്ങളും സത്യമാണ്. അതായത് ഇവർ ക്ലിനിക്കിൽ വെച്ച് തന്നെയാണ് പ്രണയത്തിലായിട്ട് അങ്ങനെ കല്യാണത്തിലോട്ട് എത്തിയിട്ടുള്ളത്. അതിനുശേഷം കുറെ ആൾക്കാർക്കുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇവരൊരു അമ്പലത്തിൽ വെച്ചാണല്ലോ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഈ കല്യാണം കഴിക്കുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഒരു മുസ്ലിം യുവതി ഒരു അമ്പലത്തിലോട്ട് കയറുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ മതം മാറ്റിയിട്ടാണോ കല്യാണം കഴിച്ചത് എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ കുറെ ആൾക്കാർക്കുണ്ടായിരുന്നു. അതിനെപ്പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും അവർ സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ ഇനി ഇങ്ങോട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൊണ്ട് പ്ലേ ചെയ്യാം.
കോഴിക്കോട് പാളയ റൂട്ടിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആയിരിക്കാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പോൾ അതും കുറേ ആൾക്കാർ വ്യാജ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മുത്തപ്പൻ്റെ എല്ലാം മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും വരാനും ഇതാക്കാനും പറ്റുന്ന ഒരു മഠമാണത്.
ചടങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
നമുക്കറിയില്ല, ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസമോ മറ്റോ ഇത് നോട്ടീസ് ബോർഡിൽ ഇടണം, അങ്ങനെയുള്ളൊരു വിഷയമുള്ളതുകൊണ്ട് വേറെ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ തീരുമാനം വേഗം ആക്കി തരാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ നടത്തിയത്. പിന്നെ നടത്തിയിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ അതിനകത്ത് നിൽക്കാവുന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ച് അറിയാം, അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് ഇവള് ഇവളെ ഞാൻ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ടാ ഞാൻ കൊണ്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഒന്നും വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളും ഉള്ളത്. പിന്നെ അവിടുന്ന് കഴിഞ്ഞ്
വളരെ നല്ല കാര്യം. അങ്ങനെ ഇപ്പം ഇന്റർകാസ്റ്റ് മാരേജ് എന്നൊക്കെ പറയുമ്പോൾ കുറെ ആൾക്കാർ മതം മാറ്റിയിട്ടൊക്കെ കല്യാണം കഴിക്കുന്ന ഒരു പരിപാടി ക്ലീശയായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അത് അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പുള്ള ഒരു വ്യക്തിയില്ല. നിങ്ങളുടെ ഏത് മതമാണോ അതിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് അങ്ങനെ പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. നിങ്ങൾ അങ്ങനെ മതം ഒന്ന് വേർപെട്ടിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മതം മാറ്റം നടത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, നല്ല കാര്യം തന്നെ. ഓക്കെ, ഇനി ബാക്കി പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
ഒന്നാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. ഒന്നാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് അഞ്ചാം തീയതി കിട്ടീന്, ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് അഞ്ചാം തീയതി കിട്ടീന്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാത്രി വളപട്ടണം സ്റ്റേഷനിലെത്തി ഒന്നാം തീയതി. അങ്ങനെ അവിടുന്ന് നമ്മളെ വീട്ടുകാർ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങൾ സംസാരിച്ച്, അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായില്ല. എല്ലാവരും കുറേ എല്ലാവരും കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചു.
അല്ല, അവർക്കെന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് മോശമായിട്ട് എന്തായാലും സംസാരിക്കാൻ പറ്റില്ലല്ലോ. സി, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു കല്യാണത്തിന് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ പോകുന്നത് ഓക്കെ, ഒളിച്ചോടി പോയിട്ട് കല്യാണം നിശ്ചയിച്ചിരുന്ന ഒരു പെൺകുട്ടി, എൻഗേജ്മെന്റ് നടത്തിയ ഒരു പെൺകുട്ടിയുടെ ഇതുപോലെ ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുമ്പോൾ ആൾക്കാരുടെ മുന്നിൽ അവർക്ക് എത്രത്തോളം അപമാനമായിരിക്കും, എത്രത്തോളം നാണക്കേടായിരിക്കും അവർക്ക്. ഏഹ് അങ്ങനെയുള്ള ആൾക്കൊക്കെ തീർച്ചയായിട്ടും ആ ഒരു ദേഷ്യവും ആ ഒരു ഇതൊക്കെ കാണും. അത് അവരുടെ അവരെ നമുക്ക് തെറ്റി പറയാൻ പറ്റില്ല. അത് അങ്ങനെയാണ്. സ്വന്തം മകൾ അങ്ങനെ പോയി കഴിയുമ്പോൾ ആർക്കാണെങ്കിലും തോന്നിയൊരു കാര്യമാണ്. അവരെന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ട് ഇതുപോലെ മോശമായിട്ട് എന്തായാലും സംസാരിക്കില്ല. അതിന്റെ അർത്ഥം നിങ്ങളോട് പ്രശ്നമില്ലാതെ മാറി എന്നല്ലല്ലോ. അതിനെ പറ്റിയിട്ട് നിങ്ങളിവിടെ സംസാരിക്കുന്നില്ലല്ലോ. ബാക്കി കേൾക്കാം.
മിസ്സിംഗ് കേസ് ചക്കരക്കല്ലിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഇവിടെ വീട്ടുകാർ ആദ്യം. അപ്പോൾ ഇവിടെ അന്ന് എൻ്റെ എൻ്റെ അപ്പുറം വിട്ടിട്ടുണ്ടായിട്ടില്ല. ഇവിടെ പോലീസുകാരെ ഇതിലേനു ഉണ്ടായതന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മജിസ്ട്രേറ്റിൻ്റെ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടാളെയും രണ്ടാളെ എന്നെയും വിളിച്ചായിരുന്നു, ഇവിടെ വീട്ടുകാരും വിളിച്ചായിരുന്നു. ഇവിടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അന്ന് മജിസ്ട്രേറ്റിനൊക്കെ പോയിട്ട് ഇവിടെ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വിട്ടതാണ്. അപ്പം അന്ന് തൊട്ടിട്ട് കുറേ പ്രശ്നങ്ങളാണ്. നമുക്ക് നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒളിവിൽ നിൽക്കുന്ന പോലെയുള്ള, റൂമിൻ്റെ ഉള്ളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ അങ്ങനെ ആയിട്ടുള്ള.
ഇത് നിങ്ങൾ തന്നെ വരുത്തി വെച്ചേക്കുന്ന ഒരു കാര്യമല്ലേ? കാര്യം വെച്ചാൽ നിങ്ങളുടെ പ്രണയത്തിന് ഞാനങ്ങനെ എതിരോ കാര്യങ്ങളൊന്നുമല്ല. കാര്യം പ്രണയം എന്ന് പറഞ്ഞാൽ വേൾഡിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രണയിക്കുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമാണ്. ഈ പറയുന്ന പോലെ പ്രണയത്തിനാണെങ്കിൽ കണ്ണില്ല മൂക്കില്ല വയലെന്ന് പറയുന്ന പോലെ ജാതി മതം വർണ്ണ വിവേചനങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഏതൊരാൾക്കും ഏത് പ്രായത്തിലും പ്രണയിക്കാം, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ നിങ്ങളുടെ അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു കേസ് ആയതുകൊണ്ട് ഞാൻ പറയാണ്, ചങ്കൂറ്റമില്ലാത്തവൻ പ്രേമിക്കാൻ നിൽക്കരുത്. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഓക്കെ, നിങ്ങൾ ഈ ഒരു കല്യാണം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഏത് ഇന്റർകാസ്റ്റ് മാരേജ് എന്തും ആയിക്കോട്ടെ, ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പ്രോപ്പർ വേ എന്തായിരുന്നു? അവിടെ ചെന്ന് ആ ഒരു പെൺകുട്ടിയുടെ കുടുംബമായിട്ട് കാര്യങ്ങൾ സംസാരിക്കണമായിരുന്നു. സംസാരിച്ചിട്ട് അവർ ഓക്കെ ആവുന്നില്ല, ഏത് രീതിയിൽ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് അവർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമായിരുന്നു വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നത്. അതെങ്ങനെയാണ് ഇറക്കിക്കൊണ്ട് പോകുന്നത്? പട്ടാപ്പകല് അവരുടെ മുന്നിൽ വെച്ച് തന്നെ വേണം ഇറക്കിക്കൊണ്ട് പോകാനൊക്കെ. എന്തായാലും അവർ തമ്മിൽ നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്, നിങ്ങൾക്ക് എന്തായാലും ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച ആൾക്കാർ, അങ്ങനെ വേണമായിരുന്നു ചെയ്യാനൊക്കെ. അതല്ലാതെ അവർക്ക് ഇവർക്കെല്ലാം ഇത്രയും നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ ഒളിച്ചോടി പോയി ഈ പരിപാടി കാണിച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഒളിവിൽ കഴിയേണ്ട രീതിയിൽ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾ തന്നെ വരുത്തി വെച്ചേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് എന്തുകൊണ്ട് അനുഭവിക്കാനെ കൊണ്ട് നിങ്ങൾ ബാധ്യസ്ഥരാണ്.
ഒരാളൊരു വാട്സപ്പിൽ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇവർ രണ്ട് കല്യാണം കഴിച്ചാണ്. ആ ഒരു ഓഡിയോ പിന്നെ രണ്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം കല്യാണം കഴിച്ചതാണ്. അതൊന്നല്ല, നമ്മൾ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കാം. അപ്പോൾ കുറേ ആൾക്ക് മനസ്സിലാവും. പിന്നെ ഈ അമ്പ
ശരിയാണ്, പുള്ളിയാണെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആണെങ്കിൽ ഈ ഇപ്പം രണ്ട് മാസം മുന്നേ കല്യാണം കഴിച്ചു എന്നുള്ളതല്ലേ പറയുന്നത്. അങ്ങനെയല്ല, മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞേക്കുന്നത്. ഓക്കെ, അതായത് ഈ ഓടിക്കാത്ത പറയുന്നത് പ്രകാരമുള്ള ഈ രണ്ട് മാസം മുന്നേ എന്ന് പറയുന്ന ആ ഒരു കഥ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലില്ല, അതുകൊണ്ട് ഒരു മതത്തിന് ഇതാക്കാനും ഇതാ നിന്നിട്ടൊന്നുമില്ല. എന്നെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ പറഞ്ഞില്ല എനിക്ക് ഹിന്ദുക്കളെക്കാട്ടിയും കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സ് തന്നെയുള്ളൂ. നമ്മളൊന്നും ആ രീതിയിൽ അങ്ങനെ നമ്മൾ വയ്യാമ്പലം ഞാൻ ജനിച്ചത്, നമ്മളൊന്നൊരു അങ്ങനെ ഒരു രീതിയിൽ വളർന്നു വന്നു. നമുക്കൊന്നൊരു മതത്തിൻ്റെ പേരിലൊന്നും ഒരു ആരും നമ്മളിതുവരെ ഇതാക്കിയിട്ടില്ല. എന്നെയും ഇതുവരെ എൻ്റെ ചങ്ങായിമാർ അങ്ങനെ ആക്കിയിട്ടില്ല. എന്ത് ഇതിൽ
ഇത് കുറെ ആൾക്കാർ ഇത് മറ്റേ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഖ്യയാണ് ഒരു മുസ്ലിം യുവതിയെ എടുത്തോണ്ട് അല്ലെങ്കിൽ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ ഈ ഇങ്ങനെ ഒരു സാധനമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് വർഗീയതയൊക്കെ കുത്തി നിറച്ചിട്ട് അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മളൊക്കെ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കേരളമൊക്കെ എത്ര അടിപൊളിയായിട്ടുള്ള സ്ഥലമല്ലേ, കുറെ കൊല്ലും കൊലയൊക്കെ നടക്കും, ചോരക്കളിക്ക് ഇപ്പൊ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. കുറച്ച് വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു ഒന്നില്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി എന്ന് പറഞ്ഞാൽ നമ്മൾ കളിയാക്കാമെങ്കിൽ എവിടെയെങ്കിലൊക്കെ കുറച്ച് വിവരം ബോധമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ളവർ നമ്മളൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഇങ്ങനത്തെ സാധനങ്ങൾ വരുമ്പോഴത്തേക്കിനും അതിനെ ഈ മതത്തിന്റെ സാധനം കലർത്തിയിട്ട് നമ്മളത് പറയേണ്ടത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കുറച്ച് ഹാപ്പി ആയിട്ട് പീസ്ഫുൾ ആയിട്ട് പോകും മക്കളെ, അത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ അതിനകത്ത് ഈ പറയുന്ന ഓരോ സാധനത്തിന് ഒരു മുസ്ലിമിന്റെ ഹിന്ദുവിന്റെ പേര് ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അവിടെ മറ്റെന്തെങ്കിലും ലവ് ജിഹാദ് ആക്കി മാറ്റുന്ന ഈ ഒരു പ്രവണത ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്.
പറയുന്ന കല്യാണം കഴിച്ചെന്നെല്ലാം പറയാം, എൻ്റെ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി പറയുന്ന ആൾക്കാരുണ്ട്. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും മനസ്സിലാവും.
ശരിയാണ്, ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് പുള്ളിയുടെ ആണെങ്കിൽ ജനിച്ച വർഷം ഇരുപത്തിരണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഇപ്പൊ പുള്ളിക്കാണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സുണ്ട്. എന്നിരുന്നാലും പുള്ളി പറയുന്ന ബാക്കി കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റും, എന്തായാലും നോക്കിയേ പറ്റുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വന്തം വീട്ടിൽ പറഞ്ഞു ഇതുപോലെ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു കല്യാണത്തിന് താല്പര്യമില്ല എന്നുള്ള സാധനം പറഞ്ഞു. ഈ കാര്യം ഈ എൻഗേജ്മെന്റ് നടത്തിക്കുന്ന ആ ഒരു ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, ഇപ്പം നിങ്ങളിപ്പം നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ ഈ കാര്യം അവതരിപ്പിച്ചിട്ട് ഈ കാര്യം നാലാളുടെ മുന്നിൽ നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വേസ്റ്റ് സിറ്റുവേഷനോട്ട് പോ പോകുമായിരുന്നോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പോയപ്പോൾ ഈ ഒരു പെൺകുട്ടി പറയുന്ന പ്രകാരം ഇങ്ങനെ ഇറങ്ങി പോയപ്പോഴത്തേക്കിന് നിങ്ങളിപ്പോ ഒളിവിലാണെന്ന് പറയുന്നുണ്ട്. ഇടേ അവരും ഇതുപോലെ തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട ഒരു സാഹചര്യമല്ലേ ആ ഒരു നിങ്ങളുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ആ ഒരു കല്യാണം കഴിച്ച ഒരു ചെക്ക ആ ഒരു എൻഗേജ്മെന്റ് ഉറപ്പിച്ച ആ ഒരു ചെക്കന് അയാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇപ്പം കൂട്ടുകാരുടെ മുന്നിൽ നാട്ടുകാരുടെ മുന്നിൽ ഓക്കെ കല്യാണം ഉറപ്പിച്ച ഒരു പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അയാൾക്ക് കേൾക്കുന്ന നാണക്കേട്, അപമാനം, അതൊക്കെ ആ ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ ഓക്കെ ആ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ ആ ഒരു വ്യക്തിയും കൂടെ അറിഞ്ഞിട്ടാണ് ഇങ്ങനെ എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ സ്വന്തം വീട്ടിൽ മാത്രമേ ഇതുപോലെ എൻഗേജ്മെന്റ് താല്പര്യമില്ല എന്നുള്ള സാധനം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ബാക്കി കൂടെ കേൾക്കാം.
ഇതേപോലെ ഞാൻ ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കി ഹാജരാക്കുന്നില്ല, ആരും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം. ഇപ്പം ലാസ്റ്റ് ഞാനിപ്പോൾ അടുത്തുണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ട് കയറണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ട് കയറണം.
അത് ശരിയാണ്. കാര്യം ഇത് ഇതുവരെ ഈ ഒരു വിഷയം വന്ന കുറച്ച് ഈ ഒരു ഇപ്പോൾ ഒരാഴ്ച ആവുന്ന അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം ആവുന്നു, എന്നിട്ട് ഇതിനെ പറ്റിയിട്ട് വേറെ ആരും സംസാരിച്ചൊന്നും എവിടെയും നമ്മൾ കണ്ടില്ല.
കേസ് ഉണ്ടായത് രണ്ട് പോലീസ് സ്റ്റേഷനാണ്, Kannur പോലീസ് വളപട്ടണം സ്റ്റേഷനും Kannur ചക്കരക്കൽ സ്റ്റേഷനും. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ വരെ അറിയാൻ പറ്റും ഇത് ഇങ്ങനെ കല്യാണം കഴിഞ്ഞതാണെന്ന് മുഖാന്തരം നിങ്ങൾക്ക് ആർക്കും വേണ്ടി അന്വേഷിച്ച് നോക്കാം. ഇതെൻ്റെ ജീവിതത്തിൽ ഒന്നാമത്തെ കല്യാണമാണ്. പിന്നെ എൻ്റെ കുറേ
അത് ശരിയാണ്, രണ്ട് കല്യാണം കഴിച്ച് അങ്ങനത്തെ സംശയങ്ങളുള്ളവർക്ക് ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.
ഇങ്ങനെ പറയുന്നുണ്ട് എന്താണെന്നുള്ള സത്യാവസ്ഥ അന്വേഷിക്കാണ്ട് ഇതാക്കി എല്ലാവരും എന്താ പറയുക വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചിരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇത് ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുകയാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നും.
എടി ഈ സെയിം സിറ്റുവേഷൻ തന്നെയല്ലേ ഈ പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ എൻഗേജ്മെന്റ് ഉറപ്പിച്ച ആ ഒരു ചെക്കനും ഒക്കെ ഇതേ അവസ്ഥ തന്നെയല്ലേ? അവരും തലയിൽ കൂടെ മുണ്ടിട്ട് പോകേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ അവർക്കും. അവരുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ. കാര്യം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിനും നിങ്ങൾ ബാക്കിയുള്ളവർക്ക് കൂടി നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടാണ് നിങ്ങൾ പോയിട്ടുള്ളത്. ഓക്കെ, ഒരിക്കലും ഒരാളുടെ നിങ്ങളുടെ പ്രണയം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. ഇപ്പം നിങ്ങൾ ഞാൻ എങ്കിലും ഈ പറയുന്ന പോലെ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ നിങ്ങളിങ്ങനെ പരസ്പരം സംസാരിച്ചിട്ട് ഒരു രീതിയിലും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന് തോന്നിയിട്ടാണ് നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോയതാണെങ്കിൽ ഒക്കെ പ്രശ്നമില്ല. അപ്പോഴും ഈ ഒളിച്ചോടി പോവല്ല, അവരുടെ മുന്നിൽ കൂടെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന സാധനം ഓക്കെ നിങ്ങൾക്ക് അങ്ങനെ പേടിയാണ് അല്ലെങ്കിൽ അവർക്ക് അവർ നിങ്ങളെ ബലാത്കാരമായിട്ട് നിങ്ങളെ മറ്റെന്തെങ്കിലും ചെയ്യുന്നു അങ്ങനത്തെ പേടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിയമപരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുമല്ലോ. അതിന് എല്ലാവിധ സാധ്യതകളും നമ്മുടെ നിയമം തന്നെ തരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിക്കാൻ പറ്റുമല്ലോ. എൻ്റെ ഒരു പെൺ ഈ പറയുന്ന പോലെ എൻ്റെ കോളേജിൽ പഠിച്ച ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഡിഗ്രി തേർഡ് ഇയർ എൻ്റെ എൻ്റെ ബാച്ചായിരുന്നു. ഞങ്ങൾ തേർഡ് ഇയർ പഠിക്കുന്ന ടൈമിൽ അവർക്ക് വീട്ടിൽ കല്യാണം ഉറപ്പിച്ചു. അവൾക്ക് കല്യാണത്തിന് താല്പര്യമില്ല. അവൾ നേരെ പോയി പോലീസ് സ്റ്റേഷൻ വീട്ടിൽ പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അവൾ നേരെ പന്തളത്താണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തിട്ട് വീട്ടുകാർ ഇവളുടെ സമ്മതമില്ലാതാണ് കല്യാണം ഉറപ്പിച്ചതെന്നൊക്കെ. പോലീസുകാർ ഇവരെ വീട്ടിൽ നിന്ന് നേരെ വിളിപ്പിച്ചിട്ടാണെങ്കിൽ നേരെ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഇവളുടെ സമ്മതമില്ലാതെ ഒരു കല്യാണമോ തീരുമാനങ്ങളും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല, എടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എത്ര എത്ര കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ നിങ്ങൾ ഈ ചെയ്തേക്കുന്നത്. വളരെ എടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒളിച്ചോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് എടേ ആൾക്കാരൊക്കെ ഇതിനെ അക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾ ഇപ്പൊ കാണിച്ചേക്കുന്ന ഈ ഒരു പ്രവണതയാണ് ഒരു രീതിയിലും ആൾക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും മുസ്ലിമും ഹിന്ദുവാണ്, സോ what, ഞങ്ങൾക്ക് പ്രണയിക്കാൻ പാടില്ല, ഞങ്ങൾ രണ്ട് മനുഷ്യരല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ആ ഒരു പ്രോപ്പർ വേയിലൂടെ സഞ്ചരിച്ചാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആരും നിങ്ങളെ തെറ്റി പറയില്ല. അങ്ങനെ തെറ്റി പറയുന്നവർക്കെതിരെ നമുക്ക് സംസാരിക്കാം, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഇതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പിന്നെ ഈ സ്വർണ്ണവും ഇവളെ നിക്കാഹിന് വേണ്ടിയിട്ട് വെച്ച എല്ലാ സ്വർണ്ണം എടുത്തിട്ടാണ് വന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അത് ഞാൻ കേട്ടപ്പാട് ഇവളെ ഉമ്മാക്ക് ഞാൻ മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ സ്വർണ്ണം എന്തെങ്കിലും എടുത്തിനോ? ഓറ് പറഞ്ഞു വെച്ചാൽ നീ സ്വർണ്ണം എടുത്തിനെങ്കിൽ പ്രശ്നമില്ല, നമ്മളെ മോളെ കൊണ്ട് പോയി എന്നിട്ട് ഉമ്മ ഉമ്മ ഇപ്പം പൊരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
ആ ഉമ്മ പറഞ്ഞത് പുള്ളിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാര്യം എന്ന് വെച്ചാല് ഇവിടെ സ്വർണ്ണത്തെക്കാൾ വിലപ്പെട്ടതാണ് ആ ഒരു മകള്. നീ സ്വർണ്ണം എടുത്തിട്ട് പോയാലും പ്രശ്നമില്ല, എന്റെ മകളെ തിരിച്ചു തന്നിട്ട് പൊക്കൂടായിരുന്നോടാ എന്നുള്ളതാണ് ആ ഒരു ഉമ്മ തന്നെ ചോദിക്കുന്നത്. അത് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. കാര്യം അത്രയ്ക്ക് അവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ജീവിക്കണം മുന്നോട്ട് മര്യാദയ്ക്ക് എല്ലാവരും ജീവിക്കുന്ന പോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇന്റർ കാസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്.
അത് ശരിയാണ്. കുറെ ആൾക്കാർ ഇവരിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് വന്നിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാനെ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു കാര്യമുണ്ട്, നിങ്ങളിത് വരുത്തി വെച്ചേക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഈ ഒരു ടൈമിൽ ആൾക്കാർ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ പറയാം. അവർ നേരെ ചിന്തിക്കുന്നത് എന്താണ്, അവർ ആ ഒരു വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ആൾക്കാർ അങ്ങനെ പറയുന്നതാണ്. പിന്നെ ഞാൻ പറയുന്നൊരു കാര്യം, എല്ലാവരും അത് വിട്ടേക്കുക. കാര്യം എന്ന് വെച്ചാൽ എന്തായാലും സംഭവിക്കാനുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചു, ഇനി അവരങ്ങനെ ജീവിച്ച് പൊക്കോട്ടെ. അവർ വലിയൊരു കുറ്റമോ അല്ലെങ്കിൽ കൊലക്കുറ്റമോ അങ്ങനത്തെ സംഭവങ്ങളോ അല്ലല്ലോ ചെയ്തേക്കുന്നത്. എന്തായാലും വീട്ടുകാരെ വിഷമിപ്പിച്ചു കാര്യങ്ങളൊക്കെ. ഇനി അത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അതൊരു ഒത്തൊരുമയോടെ പ്രശ്നങ്ങളെല്ലാം തീർത്തൊക്കെ പോട്ടെ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഇനി അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക്, അവർ ജീവിച്ച് പൊക്കോട്ടെ.
ഇതാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാളും കൂടി എടുത്ത തീരുമാനം നമ്മൾ രണ്ടാളും കൂടിയാണ് ഇതാക്കിയത്. ഇതിനകത്ത് കുറച്ച് ആൾക്കാർ വന്നിന് എന്നാണ്, പക്ഷേങ്കിൽ ഒന്നിനും ഇല്ലാത്ത കുറേ ചങ്ങായിമാർ ഇതിനകത്ത് ഇൻവോൾവ് ആയി എന്നുള്ള രീതിയിൽ അവർക്ക് വല്ലാണ്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട്. അവരാരും ഇപ്പോൾ നമ്മൾ എന്നോടൊന്നും മിണ്ടുന്നില്ല.
ഇപ്പൊ ഇവരുടെ ഒളിച്ചോട്ടം കാരണം എത്ര ആളുകൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനുമൊക്കെ, പിന്നെ ആ ഒരു എൻഗേജ്മെന്റ് നടത്തിയേക്കുന്ന ആ ഒരു ചെക്കനും ആ ഒരു ചെക്കന്റെ കുടുംബത്തിന്, പിന്നെ ഇവരുടെ സുഹൃത്തുക്കൾക്ക്, അങ്ങനെ എത്ര ആൾക്കാർക്കാണ് നിങ്ങളുടെ ഈ ഒരു ഒളിച്ചോട്ടം കാരണം ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ എന്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ പ്രേമിക്കുന്നതൊക്കെ നിങ്ങൾ പ്രണയിക്കണം. ഏത് പ്രായത്തിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്രൈറ്റീരിയ ഒരു ബാധ്യത നിങ്ങൾ വെക്കരുത്. പ്രണയിക്കാൻ നിങ്ങൾക്ക് ഒരു ഏതൊരാളുടെ അടുത്താണ് പ്രണയം തോന്നുന്നത് നിങ്ങൾ പ്രണയിക്കുക, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ചങ്കൂറ്റം ഇല്ലാത്തവർ പ്രണയിക്കാൻ നിൽക്കരുത്.
ഈ പ്രണയത്തിൽ അത്യാവശ്യം ധൈര്യവും ചങ്കൂറ്റവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രണയം സക്സസ് ആവാൻ പറ്റുള്ളൂ. പേടിച്ച് വിറച്ചിട്ട് അയ്യോ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ് ഇതുപോലെ ഒളിച്ചോടി പോയിട്ട് ഇങ്ങനെ പോയി കാണിക്കുന്നത്. ഓക്കെ, ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ് ഇവർ ചെയ്തേക്കുന്നത്. ഒരു രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം എടാ എത്ര വർഷങ്ങൾക്ക് മുന്നേ കാലഹരണപ്പെട്ടു പോയൊരു സാധനം എന്നറിയോ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. അത് പിന്നെ ഓക്കെ എടാ പരസ്പരം പ്രണയിക്കുന്ന രണ്ട് പേർക്ക് ഇവിടെ നമ്മുടെ ഒരുമിച്ച് ജീവിക്കാനെ കൊണ്ട് നമ്മുടെ നിയമത്തിൽ എത്ര സാധ്യതകളാണുള്ളത്, അതൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ആരും ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾ അത്തരം സാധ്യതകൾ ഉപയോഗിക്കുക. വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരം സാധ്യതകൾ ഉപയോഗിക്കുക. ബെറ്റർ ഞാൻ പറയുന്ന കാര്യം വീട്ടുകാരുടെ എല്ലാം സമ്മതത്തോടു കൂടി ഒരു കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ അതിലോട്ട് എത്തുക, നിങ്ങളുടെ ആ ഒരു പ്രണയം അങ്ങനെ ഒരു സക്സസ് ആക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.